അത്യുഗ്രൻ പ്രബന്ധങ്ങൾ കേട്ട് ഇരിക്കുന്ന നമ്മൾ തീർച്ചയായിട്ടും ഒരാശയക്കുഴപ്പത്തിലാണെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനാണ് ഞാൻ കാര്യമായ തയ്യാറെടുപ്പുകളൊന്നും ചെയ്തല്ല ഇവിടെ വന്നത്. അതിന്റെ മെയിൻ കാരണം എനിക്ക് ഏറ്റവും താല്പര്യമുള്ളൊരു വിഷയമാണിത്. കാരണം ഈ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് എന്നെ വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമാണ്. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്ന് globalisation ന്റെ അല്ലെങ്കിൽ ആഗോളവൽക്കരണത്തിന്റെ ഗുണദോഷ ഫലങ്ങൾ കണ്ടും കൊണ്ടും ജീവിക്കുന്ന നമ്മൾ, അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികള്, വളരും വളർന്നു വരുന്ന തലമുറകള് ഈ ആധുനി ആധുനീകരിക്ക ആഗോളവൽക്കരിക്കപ്പെടുന്ന പുതിയ ലോകത്തിൽ എങ്ങനെ വളർന്നു പിഴയ്ക്കും എന്ന് ചിന്തിക്കുമ്പോൾ പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കിട്ടാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ ചെന്നെത്തുന്നത്. വളരെ മനോഹരമായ രണ്ട് പ്രബന്ധങ്ങളാണ് നമ്മൾ കണ്ടത്. അതായത് ആഗോളവൽക്കരണത്തിന്റെ അതിന്റെ പ്രയോജന വശങ്ങള്, നല്ല നല്ല വശങ്ങള് സണ്ണി വളരെ മനോഹരമായിട്ട് ഇവിടെ ചിത്രീകരിച്ചു. അതുപോലെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒത്തിരി ആഗോളവൽക്കരണത്തെ കുറിച്ച് അതിന്റെ മാസ്മരികതയിലേക്ക് കടന്ന് ചെന്നൊരവസ്ഥയിൽ ഇരിക്കുമ്പോഴാണ് ജെയ്മിയുടെ രംഗപ്രവേശനം. ജെയ്മി അതിന്റെ ആഗോളവൽക്കരണത്തിന്റെ മറ്റൊരു മുഖം വളരെ മനോഹരമായിട്ടിവിടെ അവതരിപ്പിച്ചു. ഞാൻ കുറച്ച് പോയിന്റുകൾ ഇവിടെ നോട്ട് ചെയ്തു. ഞാൻ വലിയ കാര്യമായിട്ടൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാലും ചില പോയിന്റുകൾ പ്രത്യേകിച്ചും നമ്മുടെ സുഹൃത്ത് സണ്ണിയുടെ പ്രസന്റേഷനിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, ഞാൻ നോട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് ഒത്തിരിയും ജെയ്മി പറഞ്ഞത്. ആധുനികവൽക്കരണത്തിന്റെ മേന്മയെക്കുറിച്ച് പ്രബന്ധം അവതരിപ്പിക്കുന്നതിന് വേണ്ടി സണ്ണി കേസ് സ്റ്റഡിയാക്കിയത് നമ്മുടെ ഭാരതത്തിനെയാണ്. ആ ഭാരതത്തിലെ ഒരു ചെറിയ പട്ടണമായ ചങ്ങനാശ്ശേരിയിൽ ചങ്ങനാശ്ശേരിയിലെ ഒരു ചെറിയ സ്ഥിതിവിശേഷം ഒരു കേസ് ആക്കിക്കൊണ്ട് ഞാനും എന്റെ ചെറിയ ഈ ഒരു ടോക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരിയിലുള്ള എന്റെ വീട്ടിൽ പോയി രണ്ട് മൂന്ന് ആഴ്ച നിൽക്കാനുള്ള ഇട വന്നു. ഈ പ്രാവശ്യം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിൽ ആദ്യമായിട്ട് മൂന്നാഴ്ച എങ്ങും പോകാതെ വീട്ടിൽ കുത്തിയിരുന്ന ഒരു അവധിക്കാലമായിരുന്നു. കാരണം ഞാൻ തന്നെയാണ് പോയത്. ഞാൻ സാധാരണ രീതിയിൽ ഞാൻ ചെയ്യുന്ന രാവിലെ കാപ്പിയെ കുടിച്ചു കഴിഞ്ഞ് ഇങ്ങനെ മുറ്റത്തിറങ്ങി ഇങ്ങനെ ഇരിക്കും. അപ്പം വീടിന് വീടിന്റെ മുറ്റത്ത് മുഴുവൻ തെങ്ങ, തെങ്ങ് കൊലച്ച് തേങ്ങ ഇങ്ങനെ കിടക്കുകയാണ്. ഉണങ്ങിയതും ഉണങ്ങാത്തതും വളർന്നു വരാനായിട്ടുള്ളത് പുതിയ തേങ്ങ ഉണ്ടാക്കാനുള്ള സ്ഥലമില്ലാതിരിക്കുന്ന തെങ്ങുകൾ.
അപ്പൊ ഞാൻ ചേട്ടനുമായിട്ട് ഇങ്ങനെ സംസാരിച്ച് ചേട്ടൻ പറയുകയാണ്, അതാ ഈ തെങ്ങിലെ തേങ്ങ ഇട്ടിട്ട് രണ്ട് വർഷമായി, നടക്കുന്ന കാര്യമുണ്ട്, രണ്ട് വർഷമായി തെങ്ങിന്റെ തേങ്ങ ഇട്ടിട്ട് ഒരൊറ്റ തെങ്ങ് കയറ്റക്കാരനെ പോലും കിട്ടാനില്ല. ഞങ്ങൾ സംസാരിച്ചു വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, രണ്ടു മൂന്ന് പറമ്പ് അപ്പുറമുള്ള എന്റെ പെങ്ങളുടെ വീട്ടിലെ തെങ്ങെല്ലാം വെട്ടിക്കളഞ്ഞു മൊത്തം. ഇതൊരു പുതുമയായിട്ടുള്ള കാര്യമല്ല. ഇത് തന്നെ ഇവിടെ ജെയ്മി മറ്റൊരു രീതിയിൽ അവതരിപ്പിച്ചു. അതായത് മനുഷ്യൻ മനുഷ്യനും മണ്ണുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുന്നതിന്റെ വളരെ പരമാർത്ഥമായ ഒരു മുഖമാണിത് ശരിക്കും. എന്തുകൊണ്ട് തെങ്ങ് കയറാനായിട്ട് ഒരു തേങ്ങ തെങ്ങ് കയറ്റക്കാരനെ ഇന്ന് കിട്ടുന്നില്ല? നമുക്ക് പറയാൻ ഇന്ന് യന്ത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ ആ തെങ്ങ് കയറാനായിട്ട് ഉണ്ടാ ഉണ്ടാകേണ്ടിയിരുന്ന തെങ്ങ് കയറ്റക്കാരെ അവരെന്തുകൊണ്ടാ ജോലിക്ക് പോകുന്നില്ല? കാരണം ഇന്ന് ഉണ്ടായിരുന്ന തെങ്ങും ആഞ്ഞിലിയും പ്ലാവും എല്ലാം വെട്ടിവിറ്റ് കുട്ടികളെ ഡോക്ടർമാരാക്കാനും എഞ്ചിനീയർമാരാക്കാനും നമ്മൾ ഐ ടിയെ കുറിച്ച് സംസാരിച്ചു, I T പാർക്കിലേക്ക് അയക്കാനുമായിട്ടാണ് മനുഷ്യൻ വ്യഗ്രത ഉണ്ടാകുന്നത്. അപ്പം സ്വയസിദ്ധമായ അടിസ്ഥാനപരമായ തൊഴിലുകൾ ഒന്നൊന്നായിട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ലോകത്തിന്റെ പല രാജ്യങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്, ഭാരതത്തിൽ പ്രത്യേകിച്ചും. ഗ്രീസിന്റെ കാര്യം നമുക്ക് എടുക്കാം എടുക്കാം. വളരെ നമ്മുടെയൊക്കെ അറിവിൽ ഇത്രയും പഴക്കം ചെന്ന ഒരു ഒരു സൊസൈറ്റി, ഒരു രാജ്യം, അതിൽ അതിലൊന്നാണ് ഗ്രീസ്. വളരെ നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരുന്ന എക്കോണമിയുടെ ഇന്നത്തെ സിറ്റുവേഷൻ നമുക്കറിയാം. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ, ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് നമ്മൾ ഇന്നിവിടെ ഈ ഒരു ഒരു വിഷയം ചർച്ച ചെയ്യേണ്ടതെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പൊ ഞാൻ നോട്ട് ചെയ്തതിന്റെ കാര്യങ്ങൾ ഇതാണ്, കുറച്ച് കാര്യങ്ങൾ. സണ്ണി പറഞ്ഞ ചില കാര്യങ്ങളകത്ത് വളരെ ശരിയാണ്. അതിന്റെ നല്ല വശങ്ങൾ നമ്മൾ നോക്കിയാൽ ആഗോളവൽക്കരണം, resource utilisation, utilisation of human resource, material resource, financial resource, ഇത്ര മനോഹരമായിട്ട്. അതായത് ഇന്നൊരു ഐഫോൺ, ഈ ഒരു ഐഫോൺ നമുക്ക് വെറും പത്തിരുന്നൂറ് ഫ്രാങ്കിന് ഇവിടെ കിട്ടണമെങ്കിൽ അതിന്ന് സ്വിറ്റ്സർലൻഡിൽ പ്രൊഡ്യൂസ് ചെയ്താൽ ഇവിടെ കിട്ടത്തില്ല. അപ്പം ചോദിക്കുക, ഈ ഐഫോൺ വേണോ? ഐഫോൺ ഇല്ലാത്ത കാലത്ത് മനുഷ്യൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു. വളരെ അഗ്രസീവായിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ ഇന്ന് ഒന്നും രണ്ടും ഫ്രാങ്കിന്, അതായത് വെറും, അതായത് പല ഉൽപ്പന്നങ്ങൾക്കും ജസ്റ്റിഫയബിൾ അല്ലാത്ത രീതിയിലുള്ള വിലയാണ്. അതായത് വളരെ തുച്ഛമായ വിലയ്ക്കാണ് പല സാധനങ്ങളും നമുക്ക് കിട്ടുന്നത്. അതും ജൈന മറ്റൊരു നല്ല രീതിയിൽ പറഞ്ഞു. അതായത് നോട്ട് ചെയ്തത്, അത് മനുഷ്യന്റെ ആവശ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായ കാര്യ സാധനങ്ങൾ നമുക്ക് ഇന്ന് ധാരാളം സുലഭമാണ്.
ആ ഒരു അവസ്ഥയിലേക്കാണ് ലോകം നീങ്ങുന്നത്. അതായത് റിസോഴ്സ് യൂട്ടിലൈസേഷൻ അത് ഇന്ന് ഏറ്റവും മനോഹരമായിട്ട് നടക്കുന്നത് ഈ globalisation ഇറയിലാണ്. കാരണം ലോകമേ ഒരു രാജ്യമായിട്ട് നമ്മൾ കണ്ടുകൊണ്ട്, അത്ര ഒരു വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു സ്ഥിതിവിശേഷത്തെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് എല്ലാവരും ചെയ്യേണ്ട ജോലി വൃത്തിയായിട്ട് ചെയ്താൽ ഓരോ രാജ്യങ്ങളിലും ആ രാജ്യത്തിലെ ഓരോ സിറ്റിസൺസും ഓരോ കമ്പനിയും അവരുടെ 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 അവർ അവരെ നിക്ഷിപ്തമായിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായിട്ട് ചെയ്താൽ globalisation വളരെ നല്ല മനോഹരമായ ഒരു കാര്യമാണ്. ഗ്രോത്ത് ഓഫ് ഡെവലപ്പിംഗ് എക്കോണമീസ്, തർക്കമില്ല. ഇന്ത്യ അടക്കമുള്ള പല പല രാജ്യങ്ങളും ഈ globalisation വഴിയാണ് ഇന്ന് നാം കാണുന്ന രീതിയിലുള്ള വളർച്ച നേടിക്കൊണ്ടിരിക്കുന്നത്. ക്രോസ് ബോർഡർ കരിയർ ഓപ്പർച്യൂണിറ്റീസ്, നമുക്കറിയാം ഇന്ന് ആർക്കും എവിടെയും പോയി ജോലി തേടി ജോലി കണ്ടുപിടിച്ച് ജീവിക്കാവുന്ന ഒരവസ്ഥയാണ്. അത് തന്നെയാണ് അത് ഞാൻ എന്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് തിരിച്ചുകൊണ്ടിരുന്നു. അത് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. ഞാനിപ്പം പിള്ളേരോട് ഈ കഴിഞ്ഞ കുറെ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇന്ന് നിങ്ങൾ ഈ സ്വിറ്റ്സർലൻഡിൽ ജോലി ചെയ്ത് ജീവിക്കാം എന്ന് വിചാരിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് പത്ത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഇവിടെ രക്ഷയുണ്ടാകുന്ന യാതൊരു ഗ്യാരണ്ടിയുമില്ല. കാരണം ഇവിടെ അടിസ്ഥാനപരമായിട്ട് ഉണ്ടായിക്കൊണ്ട് ഉണ്ടായിരുന്ന പല പല വ്യവസായങ്ങളും സ്വിറ്റ്സർലൻഡിൽ ഇല്ല. ഇന്ന് ഇന്ന് ലോകത്തിലെ നമ്പർ വൺ കോമ്പറ്റേറ്റീവ് രാജ്യമാണ് സ്വിറ്റ്സർലൻഡ്. നമ്പർ വൺ. ഞാനിപ്പോൾ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് competitiveness of Switzerland, number one competitive. എന്നാൽ കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടായിരത്തി ഒൻപതിലെ സ്വിസ് ഫെഡറൽ ഗവൺമെന്റ് കമ്മീഷൻ ചെയ്ത ഒരു സ്റ്റഡി പറയുന്നതനുസരിച്ച് Switzerland two thousand outlook two thousand twenty five എന്നാണ് പറയുന്നത്. ടൂ തൗസൻഡ് ട്വന്റി ഫൈവിൽ സ്വിറ്റ്സർലൻഡിന്റെ ഇന്നത്തെ സ്ഥിതിയിൽ പലർക്കും സംശയമുണ്ട്. കാരണം ഇപ്പോൾ എങ്ങോട്ടാണെന്നുള്ളത് സസ്റ്റൈനബിൾ അല്ല. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വളർന്നു വരുന്ന തല തലമുറയ്ക്ക് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് ലോകം നീങ്ങുന്നത്. Brings nations and people together, absolutely. ഇന്ന് ലോകം വളരെയധികം ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട, അതായത് പല പല കൺസിഡറേഷൻസും മാറ്റിവെച്ചുകൊണ്ട് ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ഒരു സ്ഥിതിവിശേഷത്തിൽ ആണ് ഈ ആഗോളവൽക്കരണം ഉണ്ടാക്കുന്നത്. Increase relevance of international organisations. Yeah, international ഓർഗനൈസേഷൻസിന്റെ ചാകര സമയമാണ് ഇപ്പം ശരിക്കും. വി ടി ഒയും I M എഫും എല്ലാവർക്കും അവർക്ക് കൂടുതൽ അധികാരങ്ങളും കാര്യങ്ങളെല്ലാം ഉള്ളത് ആവശ്യമാണ്. കാരണം globalisation നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൺട്രോൾ ചെയ്യണം. അപ്പൊ അവർക്ക് അതെല്ലാം പോസിറ്റീവ് വശങ്ങളാണ്. അതെല്ലാം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് a part of the process, they are players in in the globalisation mechanism. അതുപോലെ ആ പ്രോസ് അതിന്റെ മേന്മകരമായ വശങ്ങൾ അവിടെ നിർത്തിക്കൊണ്ട് ഞാൻ കോൺസിലേക്ക് കടക്കുകയാണ്. നോട്ട് ചെയ്ത കാര്യങ്ങൾ ഇത്രയുമാണ്.
Even though we have seen so many advantages, good things, glorious developments in the globalisation, globalisation is creating a lot of casualties. അതായത് നമ്മുടെ ഓരോ രാജ്യങ്ങളിൽ ഈ ഡെവലപ്മെന്റ് ഓരോ രാജ്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് നോക്കിയാൽ ഒത്തിരിയും കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്നുണ്ട്. ഡീകേ ഓഫ് ട്രഡീഷണൽ ഇൻഡസ്ട്രീസ്, അതായത് അവിടെ പറഞ്ഞ പോലെ മണ്ണ്, അത് ഏറ്റവും നല്ല ഉദാഹരണമാണ് മനുഷ്യനും മണ്ണും തമ്മിലുള്ള ബന്ധം. സ്വിറ്റ്സർലൻഡിലെ ഒരു പത്ത് ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് വളരെ സ്ട്രോങ് ആയിട്ടുണ്ടാകുന്ന ഒരു ഇൻഡസ്ട്രിയായിരുന്നു textile industry, Swiss textile machines. ഇന്ന് അതിന്റെ പൊടി പോലും സ്വിറ്റ്സർലൻഡിലില്ല. ഇന്നിവിടെ വന്ന സ്വിറ്റ്സർലൻഡിന്റെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയാണ് pharma industry. There is no guarantee that a, that a future German C E O or could be a future German C E O of Novartis or Roche take decisions respecting the needs of people in Switzerland. ഞങ്ങളുടെ കമ്പനി തന്നെ, ഞാൻ ഇന്ന് ഞാൻ ഇതുവരെ ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനി ആ ജോലി വിട്ടു. അതിന്റെ മെയിൻ കാരണം ഗ്ലോബലൈസേഷനാണ്. വളരെ സക്സസ്ഫുൾ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ആഗോള കമ്പനിയാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനായിരുന്നു എന്റെ. സ്വിറ്റ്സർലൻഡും ഓസ്ട്രിയയും ജർമ്മനിയും കൂടെ, അതായത് ഒരു കംപ്ലീറ്റ് ഗ്ലോബൽ റീസ്ട്രക്ചറിങ് വന്നപ്പോൾ why should the company run a, a head office in Switzerland? That was the question. So the head office was slashed. The whole head office, ഞങ്ങൾ ഏഴ് ടോപ്പ് ഗെഷെഫ്റ്റ്സ്ലൈറ്റും ആൾക്കാർക്ക് പ്രശ്നം വന്നു. The office, the, the decision-making body was moved from Switzerland to Frankfurt because they paid not even half of the salary. ഒറ്റപ്പെട്ട സംഭവം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സീബ ഗൈഗയുടെ അല്ലെങ്കിൽ നൊവാത്രീസിന്റെയോ അല്ലെങ്കിൽ ഇവിടെ സ്വിറ്റ്സർലൻഡിലെ ഏത് ഇൻഡസ്ട്രി എടുത്താലും വളരെ ഡേഞ്ചറസ് ആണ്. കാരണം it's A price island. ആ കൺട്രോൾ സ്വിറ്റ്സർലൻഡിൽ പോലുള്ള രാജ്യങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. It's just A part, you know, ഒരു എക്സാമ്പിൾ ആണ് സ്വിറ്റ്സർലൻഡ്. ഇന്ത്യ ഒരു എക്സാമ്പിൾ ആക്കിയ പോലെ സ്വിറ്റ്സർലൻഡ് ഒരു എക്സാമ്പിൾ ആണ്, ഒരു ഡെവലപ്ഡ് കൺട്രിയുടെ എക്സാമ്പിൾ ആണ്. പത്തിരുപത്തഞ്ച് കൊല്ലം കഴിയുമ്പം ഈ പറയുന്ന ഇന്ത്യയും സ്വിറ്റ്സർലൻഡിന്റെ നില നിലയിലേക്ക് വരും. ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ അന്ന് പിന്നെ ഈ പറയുന്ന പ്രൊഡക്ഷനും എല്ലാം അങ്കോളയ്ക്കോ അല്ലെങ്കിൽ ഉഗാണ്ടയ്ക്കോ വേണ്ടി വരും. It's just a you know replacement of of the resources. Okay. Growing discontent in disadvantage of of countries and rise of protectionism. Okay, ഇതിവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഞാൻ മുമ്പേ പറഞ്ഞത് ഡിക്കേ ഓഫ് ട്രഡീഷണൽ ഇൻഡസ്ട്രീസ്. അടിസ്ഥാനപരമായ ഇൻഡസ്ട്രീസ് നശിക്കുമ്പോൾ ഡിസ്കണ്ടന്റ് വളരുകയാണ് ചെയ്യുന്നത്.
വളർന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി പ്രൊട്ടക്ഷണലിസം തിരിച്ചു വരും. അതാണ് ഇന്ന് ഓരോ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നതാണ്. നമ്മൾ കണ്ടു, ഈ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായിട്ട് താണ്ഡവമാടിക്കൊണ്ടിരുന്ന ഗ്ലോബൽ റിസഷൻ വന്നപ്പോൾ എന്താണ് ഗവൺമെന്റുകൾ ചെയ്തത്? ഓരോ ഗവൺമെന്റുകളും ഈ പറയുന്ന സിദ്ധാന്തങ്ങളെല്ലാം വിട്ടുകൊണ്ട് സ്വന്തം എക്കോണമിയെ പ്രൊട്ടക്ട് ചെയ്യുന്ന മൾട്ടി ബില്യൺ മണി ഇഞ്ചക്ഷനാണ് നടത്തിയത് ഓരോ രാജ്യങ്ങളും. അമേരിക്കയ്ക്ക് എത്ര ട്രില്യൺ നടത്തിയത് എനിക്കറിയത്തില്ല. ഈ പൈസ കിട്ടുന്ന വരുന്നു. അതാണ് സംഭവിക്കുന്നത്. Lack of control mechanism. So ഈ globalisation വളർന്നു കഴിയുമ്പോൾ lack of control mechanism in the in the individual countries. Cyber terrorism, yeah, it's again lack of control. Nobody has control. Extremely high risk of cultivating imbalances leading to recession with massive effects. അതായത് അത് സണ്ണി ഇവിടെ ദാസനം ചെയ്യുന്നുണ്ട്. അതായത് പുതിയ പുതിയ മനുഷ്യൻ കണ്ടു കേട്ടിട്ടില്ലാത്ത പ്രൊഡക്ട്സ് ആണ് ഉണ്ടായിക്കൊണ്ട്, ഡെറിവേറ്റീവ്സും കാര്യങ്ങളും. അതായത് ഞാനൊരു ബുക്ക് വായിച്ചിരിക്കാനുണ്ടാക്കി ഈ ഗ്ലോ എന്നാ പറയുന്നത് ഗ്ലോബൽ റിസഷനെ കുറിച്ചുള്ള വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ തലയിലെത്തും. അത് പ്രത്യേകിച്ച് ഫൈനാൻഷ്യൽ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിട്ടുള്ള സണ്ണിക്ക് അതുപോലെ അറിയാം. ഓരോ പ്രൊഡക്ട്സ്, ഒരു ഫൈനാൻഷ്യൽ പ്രൊഡക്ട്സ് പത്തും നൂറും കമ്പനികളുടെയും രാജ്യങ്ങളുടെയും പ്രൊഡക്ട്സ് കൂട്ടിച്ചേർത്ത് ഒരു മിശ്രിതമാണ്. അതെങ്ങനെ ഉണ്ടാക്കിയെന്നതിന്റെ കോമ്പസിഷൻ എന്താണെന്നോ അത് ഉണ്ടാക്കിയവർക്ക് പോലും അറിയത്തില്ല. അതാണ് സത്യം. എവിടെയെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ, അതായത് ഇവിടെ പറഞ്ഞു, അതായത് വാൾസ്ട്രീറ്റിൽ ആരെങ്കിലും തുമ്മി ആ പ്രശ്നം ഉണ്ടാകുന്ന പറഞ്ഞത് വളരെ ശരിയാണത്. കാരണം അതിനെ ട്രേസ് ബാക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ആര് കൺട്രോൾ ചെയ്യും? So hi-tech business dealings seems to bypass common sense and thereby common man losing control of the game of life. So high-tech business dealings seems to bypass common sense. നമ്മൾ മനുഷ്യന് കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവിടെ സാധാരണ മനുഷ്യന് കൺട്രോൾ നഷ്ടപ്പെടും. National economy is becoming integral part of global economy, but global economy is controlled by the giants in the market. സണ്ണിയുടെ പ്രസന്റേഷനാണ് കണ്ടത്. അതിലൊരു സ്റ്റേറ്റ്മെന്റ് ആണ് national economies being an integral part of the global economy. വളരെ ശരിയാണ്. ഗ്ലോബൽ എക്കോണമിയുടെ ഇന്റഗ്രൽ പാർട്ടാണ് അവിടെ പ്ലേ ചെയ്തെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ. അതായത് ജെയിൻ പറയുണ്ടായത് ഇന്ത്യ നിർബന്ധിതമായത് മാറ്റാനായിട്ട് മാറ്റണം, നല്ല ഒരു പരിധി വരെ ശരിയാണ്. പക്ഷെങ്കിൽ the global economy is controlled by some giants in the market. But when the giants in the market trigger a huge problem in the economy, they are not there anymore to bring solutions, and then the government will come in the scene.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തത്. അതായത് സണ്ണിയുടെ presentation, strong neo liberalistic approach, market regulates everything, state has no involvement. ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം തന്നെ, മാർക്കറ്റ് റെഗുലേറ്റ്സ് ഇറ്റ്സെൽഫ്. ശരിയാണ്, മാർക്കറ്റാണ് റെഗുലേറ്റ് ചെയ്യുന്നത്. പക്ഷേ പ്രശ്നമായി കഴിയുമ്പോൾ ഈ മാർക്കറ്റ് ഇല്ല. So when there is no market, who is there to regulate? The countries will jump in and they need to protect their, their economies. Everything will come back to where it is. തുടങ്ങിയത് തന്നെ തിരിച്ചു വരുന്ന സ്ഥിതി സ്ഥിതി വിശേഷത്തിലേക്ക് വരും. Occasional explosion of bubbles would practically destroy much of the gains and many players lose their existence, taking scores with them. ഇതാണ് നമ്മൾ കണ്ടത്. അതായത് നമ്മൾ പുറമോട്ട് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കാലാകാലങ്ങളായിട്ട് റിസഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ റിസഷൻസ് റിസഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത ഇന്ന് ഈ ആഗോളവൽക്കരിച്ച ലോകത്ത് വളരെ വളരെ കൂടുതലാണ്. അങ്ങനെ വരുന്ന ഉടനെ ഈ പ്രൊട്ടക്ഷണലിസ്റ്റ് മെന്റാലിറ്റി ഓട്ടോമാറ്റിക്കലി വരും, തുടങ്ങിയിട്ട് തന്നെ തിരിച്ചു വരും. പക്ഷെങ്കിൽ a lot of people would have suffered until then. അതായത് സ്കോർസ് ഓഫ് ആൾക്കാരെ അവരുടെ എക്സിസ്റ്റൻസ് പോകും. കമ്പനികളിലെ Fortune five hundred, Fortune hundred five hundred companies companies കഴിഞ്ഞ പത്ത് കൊല്ലത്തെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ കറക്റ്റായിട്ടുള്ള വസ്തുതയാണ് പറഞ്ഞത് എനിക്കറിയില്ല, പക്ഷേ അത് ഒരു തൊണ്ണൂറ് ശതമാനം ശരിയാണ് ഞാൻ പറയുന്നത് വസ്തുത. ടോപ്പ് നൂറ് കമ്പനികളിൽ കഴിഞ്ഞ പത്തോ പന്ത്രണ്ടോ കൊല്ലത്തെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ പത്തിൽ താഴെ കമ്പനികൾക്ക് സ്ഥാനമുള്ളതിനകത്ത്, ബാക്കിയുള്ളതൊക്കെ പൊട്ടിപ്പോയി. ഗ്ലോബൽ, അതായത് big giants, they are not there. Article twenty five of the Human Rights Declaration, ഏറ്റവും ലാസ്റ്റ് തന്നെ കാണിച്ചത്, yeah, then who has the obligation to implement it? Article അതല്ല നോക്കുന്നുണ്ടോ? Article twenty five of the
Twenty five ഇത് ആ, അല്ല, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ചാല് പിന്നെ ആ, അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് വെച്ചാല് ഓരോ വ്യക്തിക്കും ഒരു റൈറ്റ് ഉള്ളതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
അതിൽ
ഓരോ വ്യക്തിക്കും റൈറ്റ് ഉണ്ട്, അതാണ് ഒരു ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉണ്ട്.
എക്സാക്ട്ലി അതാണ് ശരി. ഹ്യൂമൻ റൈറ്റ് അബ്സൊല്യൂട്ട്ലി. ഓരോ വ്യക്തിക്കും ഒരു സർട്ടൺ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിനുള്ള റൈറ്റ് ഉണ്ട്. But who has the obligation to secure it? Who? The multi giant companies or the global economy? W T O or I M F? No, individual governments. അപ്പൊ തിരിച്ച് വീണ്ടും വരികയാണ്. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. globalisation ഇന്നൊരു പ്രക്രിയയാണ്. We are a part of it. എന്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ globalisation നല്ലതല്ല.
It is we, we could, we- നമുക്കൊരു നല്ലൊരു ഒരു ബെറ്റർ വേൾഡ് ആയിരിക്കും തീർച്ചയായിട്ടും ഓരോ രാജ്യങ്ങളും അവരവരുടെ പ്രത്യേകതകൾ മനസ്സിലാക്കി അവരവരുടെ ഗവൺമെന്റുകൾക്ക് സമാന തരത്തിലുള്ള കൺട്രോള്, അവരുടെ ജനതയും അവരുടെ തത്വങ്ങളും ആവശ്യങ്ങളും ഒക്കെ ഉള്ള ഒരു സംവിധാനത്തിൽ ഉണ്ടാകുന്ന ഒരു ലോകമാണ് തീർച്ചയായിട്ടും ശാശ്വതമെന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്.